നമ്മൾ സാധാരണ നമ്മുടെ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചർ വെക്കാറുണ്ടല്ലേ? എന്നാൽ നമ്മൾ മൊബൈലിലെടുത്ത പ്രൊഫൈൽ പിക്ചർ അത് ഫുൾ സൈസിൽ നമുക്ക് വാട്സപ്പിൽ വെക്കാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്രോപ്പ് ചെയ്യാൻ വേണ്ടി കാണിക്കും. നമുക്കിത് ഫുൾ സൈസിൽ ഒരിക്കലും കിട്ടില്ല. അത് ഏത് ഫോട്ടോ ആണെങ്കിലും നമുക്ക് ആ രൂപത്തിൽ തന്നെ ആയിരിക്കും ഉണ്ടാകുക. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് നമുക്ക് ഏത് ഫോട്ടോവും ഫുൾ സൈസ് തന്നെ വെക്കാൻ പറ്റും. ഇതുപോലെ ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അതെങ്ങനെയെന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്കതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് ഏത് ഫോട്ടോസും ഫുൾ സൈസിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പരസ്യങ്ങൾ വരികയാണെങ്കിൽ ഇടതുവശത്ത് ക്ലോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ അലോ ചെയ്യാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. വേണമെങ്കിൽ അലോ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ don't hello ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ ഗാലറി, അതുപോലെ തന്നെ ക്യാമറ, സെറ്റിങ്സ്, അതുപോലെ തന്നെ പ്രീമിയം എന്ന ഓപ്ഷനും കൂടി കാണുന്നുണ്ട്. പ്രീമിയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരസ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ പ്രൊഫൈൽ പിക്ചർ ഇതിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു വീഡിയോ കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമുക്കിവിടെ ഗാലറി എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിലുള്ള ഏത് പിക്ചറും നമുക്ക് ഇതിലേക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പിക്ചർ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. താഴെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള പല ഓപ്ഷൻസുകളുമാണിത്. നമുക്ക് ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമുക്ക് നമ്മുടേതായ രൂപത്തിൽ ഡിസൈൻ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതൊന്ന് ഇങ്ങനെ തന്നെ ഒന്ന് സേവ് ചെയ്യാൻ ശ്രമിക്കാം. ഇവിടെ മുകളിൽ സേവിൻ്റെ ആ ഒരു ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ചെറിയൊരു വീഡിയോ കാണുന്നതിൻ്റെ ഒരു ഐക്കണും കൂടി അതിൻ്റെ കൂടെ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ കാണാനുള്ള ഓപ്ഷൻ വരും. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറിയിൽ ഇത് സേവായി കിട്ടും. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇത് സേവ് ചെയ്യണമെങ്കിൽ ഒരു വീഡിയോ കാണേണ്ടി വരും എന്നാണ് കാണിക്കുന്നത്. നമുക്കിവിടെ ഓക്കെ കൊടുക്കണം. ഞാനിവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഇത് ഓക്കെ കൊടുക്കുമ്പോൾ ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കാണേണ്ടി വരും. ഞാൻ ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പിക്ചർ ഇവിടെ ആഡാകും. ഇപ്പോൾ കണ്ടു കഴിഞ്ഞു, ഇവിടെ സേവ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗാലറി ഒന്ന് തുറന്നു നോക്കാം.
ഇവിടെ ഗാലറി തുറക്കുമ്പോൾ നമുക്ക് ആ ഒരു പിക്ചർ ഇവിടെ ആഡായി വന്നത് കാണാൻ സാധിക്കും. ഇനി അതിനുശേഷം ഞാനിവിടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം പ്രൊഫൈൽ ഞാൻ വെച്ചിട്ടില്ല, പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്തു. അവിടെ ക്യാമറയുടെ ഐക്കണിൽ ഞാനൊന്ന് പ്രസ് ചെയ്തു. അതിനുശേഷം ഗാലറി എന്ന ഭാഗം ഞാൻ തിരഞ്ഞെടുത്തു. ഇവിടെ ഗാലറിയിൽ ഞാൻ എൻ്റെ പിക്ചർ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ആ പിക്ചർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഫുൾ സൈസ്. അത് നമുക്ക് ക്രോപ്പ് ചെയ്യേണ്ട ഓപ്ഷനേ ഇല്ല. ഫുൾ സൈസ് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറായിട്ട് ഇത് ആഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിലുള്ള ക്യാമറയിലെടുത്താകട്ടെ അല്ലാത്തതാകട്ടെ ഏത് പിക്ചറും നിങ്ങൾക്ക് ഫുൾ സൈസിൽ നിങ്ങളുടെ വാട്സാപ്പിൽ മാത്രമല്ല ഏതിലും നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചറായിട്ട് ആഡ് ചെയ്യാനുള്ള ഒരു കിടിലൻ ട്രിക്കാണ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.